Hi hello നമസ്തേ, Trivian Couples പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രത്യേക ഇൻട്രൊഡക്ഷൻ ഒന്നും ഞാൻ തരുന്നില്ല. തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായല്ലോ കാര്യം. അതെ, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നും തിരുച്ചെന്തൂർ യാത്രയുടെ ഒരു വീഡിയോ ആണ് ഇന്ന് നമുക്ക് ഉള്ളത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോട്ട് തന്നെ പോകാം കേട്ടോ. ശനിയാഴ്ച എട്ട് മണിക്ക്, രാത്രി എട്ട് മണിക്ക് തുടങ്ങിയ യാത്ര വെളുപ്പാങ്കൽ രണ്ട് മണിയായപ്പോഴാണ് ഞങ്ങൾ തിരുച്ചെന്തൂർ എത്തിയത് കേട്ടോ. അവിടെ കടലിലേക്ക് കുളിച്ചിറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഭഗവാനെ കാണാനായിട്ട് ഭഗവാന്റെ അടുത്തോട്ട് പോയി. ഈ ഒരു യാത്ര എന്തിനു വേണ്ടിയിട്ടുള്ളതെന്ന് ആദ്യമേ പറയാം കേട്ടോ. നമ്മുടെ Kavadi ഉത്സവം മാർച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത് എരപ്പൂരി അമ്പലത്തിൽ. അപ്പോൾ അതിന് കാവടിക്കാർക്ക് മാലയിടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പെട്ടെന്ന് തിരുച്ചെന്തൂർ വന്നത് കേട്ടോ. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം ഇവിടുന്ന് തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത് കേട്ടോ. ഞാൻ മാല ഇടുന്നില്ല കേട്ടോ, ഇപ്രാവശ്യം എനിക്ക് കാവടിയില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഞാൻ Kavadi എടുത്ത് നേർച്ച ഉണ്ടായിരുന്നു എനിക്ക്. അതിൻ്റെ വിശേഷങ്ങളും വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ വീഡിയോ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. നമുക്ക് Agnikavadi ഈ വർഷം നമ്മുടെ ഉത്സവത്തിന് നടത്തുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിയഞ്ച് പേര് അടുപ്പിച്ച് Kavadi നേർച്ചയുണ്ട് അഗ്നികാവടിക്ക് വേണ്ടി മാത്രം. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിത് പെട്ടെന്ന് ഇങ്ങനൊരു തിരുച്ചെന്തൂർ യാത്ര പ്ലാൻ ചെയ്ത് മാലയിടാൻ വേണ്ടിയിട്ട് വന്നത്.
സ്വാമിയാണ് കമ്മിറ്റിയിലുള്ളത്. അപ്പം സ്വാമി നമുക്ക്
ഞാനില്ലാത്ത വീഡിയോ.
അങ്ങനെ മാലയിട്ട ചടങ്ങെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നേരെ മെയിൻ നമ്മുടെ തിരുച്ചെന്തൂർ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടി നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഒൻപതരയ്ക്ക് വണ്ടി എടുക്കത്തുള്ളൂ കേട്ടോ. ഇപ്പം മണി ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂർ സമയം കൂടി നമുക്ക് തിരുച്ചെന്തൂർ ചിലവഴിക്കാനായിട്ട് സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് രാവിലത്തെ കാപ്പി കഴിക്കണം. പിന്നെ ആ കടലിലൊക്കെ ഒന്ന് പോയി കുറച്ച് വീഡിയോ എടുത്തിട്ട് കാണാം. രാവിലെ നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്ത് ഈ കടകളെല്ലാം അടഞ്ഞു കിടക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. ഇപ്പോൾ രാവിലെ ഏഴ് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ കടകളെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. ഭക്തജനങ്ങളുടെയൊക്കെ തിരക്ക് എല്ലാ കടകളിലും കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കണ്ടില്ലേ? അപ്പം വെളുപ്പിനായിരുന്നു ഞങ്ങൾ തൊഴുതിട്ട് മാലയിടാനായിട്ട് ശിവൻ്റെ അമ്പലത്തിൽ, തൊട്ടടുത്തുള്ള ശിവൻ്റെ അമ്പലത്തിൽ പോയത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ച് നമ്മൾ നമ്മൾ ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്യാപ്ചർ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് ഈ ആൽമരത്തിന് മുന്നിൽ അതിൻ്റെ മുട്ടിൽ തൊട്ടിലെ കെട്ടി ഇട്ടേക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. ഈ ഒരു ഗണപതി അമ്പലത്തിന് മുന്നിൽ നിന്നാണ് നമ്മുടെ മാലയിടൽ ചടങ്ങുകൾ ആരംഭിച്ചത്. അപ്പോൾ ഈ നടയിൽ വെച്ചാണ് തേങ്ങ അടിച്ച് നമ്മുടെ ചടങ്ങ് തുടങ്ങിയത് കേട്ടോ. അല്ല, ഇന്ന് ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അതായത് കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടോ, നമുക്ക് നല്ലപോലെ നടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ തിരക്കാണ്. കടകളിലൊക്കെ നല്ല ആൾക്കാരുണ്ട്. കടകളെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്ന സമയത്ത് ഇതെല്ലാം അടഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് കടകൾ ഒഴിച്ച് ബാക്കിയെല്ലാം അടഞ്ഞു കിടക്കായിരുന്നു. ഇപ്പം എല്ലാ കടകളും നമുക്ക് ഗിഫ്റ്റ് സാധനങ്ങൾ വാങ്ങിക്കാനും വീട്ടിലെ കരകൗശല വസ്തുക്കൾ വാങ്ങിക്കാനും പിന്നെ ഭക്തിപരമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാനും എല്ലാം.
பயன்படுத்த தடை செய்யப்பட்டுள்ளது. பக்தர்கள் யாரும் பொருள்களுக்கு செல்போன் எடுத்து செல்ல வேண்டாம்.
ഞങ്ങള് നടന്ന് നടന്ന് അവസാനം തിരുച്ചെന്തൂർ നമ്മുടെ കടപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കടപ്പുറത്തെ തിരക്ക് കണ്ടില്ലേ നിങ്ങള്? ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടും ഇവിടെ ഉത്സവം നടക്കുന്ന ഒരു സമയം കൂടെ ആയതുകൊണ്ടാണ് ഇത്ര മാത്രം ആൾക്കാർ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഉത്സവം കഴിഞ്ഞു എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത് കേട്ടോ. പക്ഷേ ഉത്സവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ അത്രയ്ക്ക് ആളാണ്. ഈ കൂട്ടം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടില്ലേ കടപ്പുറത്തൊക്കെ എത്ര പേര് നിൽക്കുന്നു എന്നുള്ളത്. ഈ ഒരു സൈഡിലാണ് നമ്മുടെ കടകൾ വരുന്നത്. ഈ ഒരു സൈഡിൽ നമ്മുടെ പാർക്കിംഗ് ഏരിയയും ചെറിയ ചെറിയ കടകളൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത്രയും തിരക്ക് ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഒരുപാട് പ്രാവശ്യം നമ്മൾ തിരുച്ചെന്തൂർ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഇത്രയും തിരക്ക് ഇതിപ്പോ ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് കേട്ടോ. ടാറ്റു അടിക്കാനും പച്ച കുത്താനൊക്കെ ഉള്ള സെന്റർ ഇവിടെ ഉണ്ട്. ഇതിനുള്ള ആൾക്കാർ നിൽക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരതനുസരിച്ചിട്ട് കുത്തും. പക്ഷേ എത്രമാത്രം സേഫ്റ്റി ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നമുക്ക് ആരോഗ്യത്തിന് നല്ലതെന്നാണ് തോന്നുന്നത്. ഇത് മൂവർ സമാധി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിന്റെ പ്രത്യേകതയൊക്കെ ഞാൻ പിന്നീട് നിങ്ങൾക്ക് പറയാം കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഇഷ്ടം പോലെ ഇതുപോലെ പനകള് അവിടെ എവിടെയായിട്ട് കൂട്ടം കൂടി നിൽക്കുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല കടൽ തീരത്ത് ആ മണലിലാണ് ഇതെല്ലാം വളർന്ന് നിൽക്കുന്നത്. കടൽക്കേറ്റ് അടിച്ചിട്ട് ഇതൊന്നും വലിയ പ്രശ്നമൊന്നും കൂടാതെ നശിക്കാതെ കിടപ്പുണ്ട്. കണ്ടില്ലേ, അതൊക്കെ ഒരു അതിശയം തന്നെയാണല്ലേ. അവിടെയൊക്കെ മണ്ഡപങ്ങളാണ്. നമുക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് വിശ്രമിക്കാനും എല്ലാത്തിനും വേണ്ടി സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഒരു അമ്പലമുണ്ട്. അപ്പൊ അവിടെ നമുക്ക് പോയി തൊഴാനൊക്കെ പറ്റും കേട്ടോ. ഇവിടെ എല്ലാ ഉത്സവ സമയത്താണ് കുറച്ചും കൂടെയൊക്കെ ആൾക്കാർ വരുന്നത്. നമുക്ക് നേരെ ബീച്ചിലോട്ട് പോകാൻ കാർ നിറച്ചിട്ടൊക്കെ വരാം.
അതല്ലേ ഇടയ്ക്ക് ഇതുപോലെ കല്ലുകള് പാറകളുണ്ട് കേട്ടോ. നല്ല ചറുക്കുന്ന രീതിയിലുള്ള പാറകളാണ്. നമുക്ക് ചവിട്ടുമ്പോ നമുക്കറിയാം, നല്ല പായലൊക്കെ പിടിച്ച് നല്ല വഴുക്കലുള്ള പാറകളാണ്. ഇവിടെ ഇരിക്കാനൊക്കെ നല്ല രസ- രസമായിരിക്കും കേട്ടോ. ഇപ്പൊ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയതുകൊണ്ട് തന്നെ ഞങ്ങള് ആ, കുളിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മളിപ്പോ ഒരു അമ്പലത്തിൽ പോയി തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാല് അതിനുശേഷം നമ്മൾ കുളിക്കാനോ ആ, അമ്പല കുളത്തിൽ കുളിക്കാനോ അല്ലെങ്കിൽ കടലിൽ കുളിക്കാനോ പാടില്ല എന്നാണ്. ആ, കാരണം നമ്മൾ ആ പോയ അമ്പലത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ അനുഗ്രഹം മുഴുവനായിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണം, വീട്ടിൽ തന്നെ നമ്മൾ പോകണം എന്നാണ്. അപ്പൊ അത് നമ്മൾ പുറത്ത് ആ, കുളിച്ച് ആ ഒരു അനുഗ്രഹം നമ്മൾ ഇല്ലാതാക്കരുത് എന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും ഇനി കുളിക്കാനായിട്ട് ഇറങ്ങുന്നില്ല. ജസ്റ്റ് നമ്മൾ കടലിൽ ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. ആ, ഇതിലെ കൂടെ ഈ കടൽത്തീരത്തിൽ കൂടെ നടക്കാനും ഈ കടൽക്കാറ്റ് ഏറ്റ് കുറച്ച് നേരം ഒന്ന് സ- സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത് കേട്ടോ. അപ്പോ ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ മണ്ഡപവും അമ്പലം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അല്ലേ, നമ്മുടെ അമ്പലം എന്ന് പറയുന്നത് ഈ സൈഡാണ്. ആ ഗോപുരമാണ് നമ്മുടെ അമ്പലത്തിന്റെ മെയിൻ ഗോപുരമാണ്. അമ്പലത്തിൽ പണി നടക്കുന്നതാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. തൊട്ട് കടലിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു അമ്പലം ഉള്ളത്. അത് തന്നെയാണ് ഏറ്റവും വലിയ വിശ്വാസം ആൾക്കാർ പറയുന്നത്. എന്റെ പിൻ പിന്നിലായിട്ടാണ് നമ്മുടെ അമ്പലം ഉള്ളത് കേട്ടോ. അപ്പോ ഈ സൈഡില് ഞാൻ പറഞ്ഞ മണ്ഡപവും ആ, ഒരു ചെറിയൊരു വേറൊരു അമ്പലമാണ്. ആ, അത് murugan ന്റെ ആണെന്ന് ആ, അല്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ തിരുച്ചെന്തൂർ വന്നവർക്കറിയാം ഈ ഒരു ആ, പ്ര- സ്ഥലത്തെ പ്രത്യേകതയും ഇവിടെ നിൽക്കുമ്പോഴുള്ള ആ ഒരു അനുഭൂതിയും ഭക്തി നിർഭരമായ നിമിഷവും എല്ലാം. അത് വല്ലാത്തൊരു ആ, നിമിഷം തന്നെയാണ് കേട്ടോ. അന്ന് പ്രാർത്ഥി ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് ഈ ഒരു കടലിൽ കുറച്ചു നേരം ഒന്ന് ഈ ഒരു സമയം കടൽക്കാറ്റ് സമയം ചെലവഴിക്കുമ്പോൾ നമുക്കൊരു കിട്ടുന്നൊരു ഉന്മേഷമുണ്ട്. അതൊരു പ്രത്യേക ഒരു വൈബ് തന്നെ എന്ന് പറയില്ലേ, അത് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ആ, ഈ അമ്പലത്തിൽ ഇപ്പം നടക്കുന്ന പണികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി അവസാനിക്കും എന്നാണ് പറയുന്നത്. കാരണം കുറേ വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. കുറെ നാള് വർക്ക് നടക്കുന്ന രീതിക്ക് തന്നെയാണ്, നല്ല രീതിയിൽ തന്നെ വർക്ക് പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിന്റെ മെയിൻ ഗോപുരത്തിലെല്ലാം പണി നടക്കുന്നുണ്ട്. കാരണം കാലപ്പഴക്കം ചെന്നതാണ്, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ് നമ്മുടെ ഈ ഒരു അമ്പലം എന്ന് പറയുന്നത്. ഈ അമ്പലത്തിന് പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. മൂവർ സമാധി എന്ന് പറഞ്ഞാൽ കാണിച്ചില്ലേ ആ ഒരു സ്ഥലം ഈ അമ്പലം തമ്മിൽ അഭേദ്യമായ ഒരു ആ, ബന്ധമുണ്ട്. അപ്പം അതെല്ലാം നമുക്ക് ഈ തിരുച്ചെന്തൂര് ആ, അമ്പലത്തിന്റെ പ്രത്യേകതയും എല്ലാം തന്നെയാണ്. അപ്പൊ പറ്റുന്നവര് ഈ അമ്പലത്തില് ആ, ഒന്ന് തൊഴാനായിട്ട് ശ്രമിക്കുക. murugan എ ഇഷ്ടപ്പെടുന്നവരും ഭഗവാനെ ഇഷ്ടപ്പെടുന്നവരും ആ, പറ്റുന്ന ആ, തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നും എവിടെ നിന്നായാലും നമുക്കൊരു അഞ്ചാറ് മണിക്കൂർ യാത്രയാണ് ആ, ഇവിടെ എത്താനായിട്ട്. അപ്പോൾ ഞങ്ങളിപ്പോ ഈ കാവടിക്ക് വേണ്ടിയിട്ട് മാല ഇടാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും നമ്മൾ തിരുച്ചെന്തൂർ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ അഗ്നി കാവടിക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമാണ്. ആ, നമ്മുടെ കോളശ്ശേരിക്കണം കോളശ്ശേരിക്കോണം ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അത് ഞങ്ങളുടെ എരപ്പൂര് murugan ക്ഷേത്രത്തിലെ നാൽപ്പത് ദിവസത്തെ വ്രതം എടുത്തിട്ടാണ് Agnikavadi നടത്താറ്. ഒരു മൂന്ന് നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ അമ്പലത്തിൽ Agnikavadi വരികയാണ് ഈ വർഷം. അപ്പോൾ അതിൻ്റെ അതിനോടനുബന്ധിച്ച് മാലയിടുന്ന ചടങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഞാൻ ഇതുപോലെ നമ്മുടെ ഈ അമ്പലത്തിൽ ഞാൻ Kavadi എടുത്ത വീഡിയോസ് എല്ലാം ഞങ്ങൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കിക്കോളൂ. അപ്പം അന്നും ഇവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു ഈ അമ്പലത്തിൽ, ചെറിയ ചെറിയ പണികൾ. അപ്പം ആ പണി ഇതുവരെയ്ക്കും തീർന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി പൂർണ്ണമായിട്ടും അവസാനിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പം നാൽപ്പത് ദിവസത്തെ വ്രതം എടുത്താണ് ഈ നമ്മുടെ അഗ്നിക്കാവടിക്കുള്ളവരും അല്ലാതെ Kavadi എടുക്കുന്നവരും നാൽപ്പത് ദിവസം വ്രതം എടുക്കാറുണ്ട്. ചില ആൾക്കാർ ഇരുപത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്തിട്ട് Kavadi എടുക്കുന്ന നേർച്ച എടുക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ വിശ്വാസം. എത്ര എത്ര ദിവസം നമുക്ക് കൂടുതൽ വ്രതം എടുക്കാൻ പറ്റുന്നോ അത്രയും പുണ്യവും പരിപാവനമായിട്ട് നമുക്ക് Kavadi നേർച്ച പൂർത്തീകരിക്കാൻ സാധിക്കും എന്നാണ് അതിൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ അമ്പലത്തിൽ നാൽപ്പത് ദിവസം വ്രതം എന്ന് പറയുന്നത് കമ്പൽസറി ആണ്. നിർബന്ധമായിട്ടും നാൽപ്പത് ദിവസം വ്രതം നന്നായിട്ട് തന്നെ എടുക്കണമെന്ന് പറയാറുണ്ട്. ഇപ്പം നമ്മുടെ യൂട്യൂബ് ബ്ലോഗർ കാർത്തിക് സൂര്യ ചേട്ടൻ ഇരുപത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്തിട്ടാണ് Agnikavadi നേർച്ച നടത്തിയത്. അപ്പോൾ അവിടെ ഇരുപത്തൊന്ന് ദിവസം വ്രതം എല്ലാവരും എടുക്കുമ്പോൾ അവർക്ക് അത് സംതൃപ്തി കിട്ടുന്നുണ്ടാവും. അപ്പോൾ പക്ഷെ നമ്മുടെ അമ്പലത്തിൽ നാൽപ്പത് ദിവസം വ്രതമാണ് എടുപ്പിക്കാറ്. അപ്പോൾ മറ്റു കാവടിക്കാർ ചിലപ്പോൾ ഇരുപത്തൊന്ന് എടുക്കുന്നവരുണ്ടാവും, പതിനൊന്ന് എടുക്കുന്ന പതിനൊന്ന് ദിവസം വ്രതം എടുക്കുന്നുണ്ടാവും ഉണ്ട്. അപ്പം ഇതിപ്പോ ഈ ഒരു നമ്മുടെ ഒരു ചടങ്ങ് പൂർത്തീകരിക്കണം, മാലയിടൽ ചടങ്ങ് ഭംഗിയായിട്ട് തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞ് ഞങ്ങള്. അപ്പോൾ ഇനി ഒരു കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തിരുച്ചെന്തൂര് ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് ഞങ്ങള് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും വണ്ടി നിർത്തുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം കേട്ടോ. അപ്പോൾ ബാക്കി ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മുടെ അമ്പലം എന്താ ഇവിടെയാണ്. നമ്മൾ നടന്ന് നടന്ന് അമ്പലത്തിന്റെ ആ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആൾക്കാരെ കണ്ടില്ലേ കടലിൽ കുളിക്കുന്നതും, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരേപോലെ കടലിൽ കുളിച്ച് രസിക്കുകയാണ്. നമ്മുടെ അമ്പലം അവിടെയാണ്. നേരെ കടലിന് തൊട്ടടുത്തായിട്ട് തിരമാല വന്ന് അടിക്കുന്നത് നമ്മുടെ അമ്പലത്തിലെ മതിലിൽ തന്നെയാണ്.
അവസാനം ഞങ്ങളിതാ തിരുച്ചെന്തൂരിന് യാത്ര തുടങ്ങി നമ്മുടെ നാട്ടിലേക്ക്. ഒരു പതിനൊന്ന് മണി ആയപ്പോഴാണ് ഞങ്ങളുടെ ബസ് സ്റ്റാർട്ട് ചെയ്തത്. നല്ല വെയിലും നല്ല ചൂടുമുണ്ട്, ബസ്സിനകത്ത് നല്ല ചൂടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷീണം കൊണ്ട് തന്നെ ഉറക്കമായിട്ടുണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് ആ കാറ്റാടിപ്പാടവും എല്ലാം മനോഹര കാഴ്ചകളും കണ്ടുള്ള യാത്ര. ഞാൻ ഉറങ്ങാതെ തന്നെ വണ്ടിയിൽ സൈഡ് സീറ്റിലിരുന്ന് കാഴ്ചകളും കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇനി വൈകിട്ട് അഞ്ച് മണിക്കാകുമ്പോഴേക്കും വീട്ടിലെത്തുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ tata, bye bye, see you.